Hi all, welcome to Blasters Arena. ISL ആരംഭിക്കുകയാണ്. അടുത്ത മാസം 14-ാം തീയതി മുതൽ മെയ് 17-ാം തീയതി വരെയാണ് ISL നടക്കുക. നമുക്കറിയാം, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ രണ്ട് മത്സരങ്ങൾ വീതമുണ്ടാകും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, എല്ലാ ടീമുകൾക്കും 13 വീതം മത്സരങ്ങളായിരിക്കും ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ ടീമിന് ഇത്തവണത്തെ ISL കിരീടം ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫോർമാറ്റ് വരുന്നത്. നേരത്തെ ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടത് പ്രധാനമായും രണ്ട് കാര്യങ്ങളായിരുന്നു. അതായത് Relegation ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ എൻട്രി ഫീ ആയിക്കൊണ്ട് 1 കോടി രൂപ നൽകേണ്ടതുണ്ട്, അതും ഒഴിവാക്കണമെന്ന് ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് രണ്ടും ഒഴിവാക്കാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തയ്യാറായിട്ടില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പുതിയ ഭരണഘടന പ്രാബല്യത്തിൽ വന്നിരുന്നു. അതിൽ നിർബന്ധമായും പറയുന്ന ഒരു കാര്യം ഇന്ത്യയിലെ ടോപ്പ് ടയറിൽ Relegation നടപ്പിലാക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ISL മുതൽ Relegation ഉണ്ടാകും. പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന ടീമിന് ഐ ലീഗിലേക്ക് പോവേണ്ടി വരും എന്നുള്ളതാണ്. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത് ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സ്ക്വാഡിനെ വെച്ചുകൊണ്ടായിരിക്കും ഇത്തവണത്തെ ISL കളിക്കുക എന്നുള്ള റൂമറുകൾ വ്യാപകമായിക്കൊണ്ട് പ്രചരിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, റൂമർ മാത്രമാണ്, ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ 3 വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞു. നോവയും ലൂണയും ലോൺ അടിസ്ഥാനത്തിൽ പോയി. അതുപോലെ തന്നെ തിയാഗോ ആൽവസും ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. കൂടാതെ യുവാൻ റോഡ്രിഗസും കോൾഡോ ഒബിയേറ്റയും ക്ലബ്ബ് വിടാൻ ഇരിക്കുകയാണ് എന്ന റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ ഡുഷാൻ ലഗാത്തോർ മാത്രമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് ഉണ്ടാവുക. അത്തരത്തിലുള്ള റൂമറുകളാണ് പ്രചരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ സ്ക്വാഡിനെ വെച്ചുകൊണ്ടായിരിക്കും Kerala Blasters കളിക്കുക. അങ്ങനെ കളിക്കേണ്ടി വരുമ്പോൾ Relegation ഒരു ആശങ്കയാണ്. കാരണം ഇന്ത്യൻ സ്ക്വാഡിനെ വെച്ച് മാത്രം കളിക്കുമ്പോൾ പോയിന്റ് ടേബിളിൽ പിറകിലേക്ക് പോവാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അത് Relegation ഭീഷണി ഉയർത്തുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ ഇന്ത്യൻ സ്ക്വാഡിനെ വെച്ചുകൊണ്ട് മറ്റു പല ടീമുകളും കളിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മുഹമ്മദൻ SCയും ചെന്നൈയിൻ FCയും ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ട് മാത്രമായിരിക്കും കളിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഒഡീഷ FCയുടെയും ഡൽഹിയുടെയും സ്ക്വാഡുകൾ ദുർബലമാണ്. അവരൊക്കെ Relegation സോണിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ഒരു പോസിബിലിറ്റി മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഏതായാലും വിദേശ താരങ്ങളെ വെച്ചുകൊണ്ട് Kerala Blasters കളിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് പോയിന്റ് പട്ടികയിൽ മുൻപന്തിയിൽ നമുക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.